ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. പിന്നെ ഒരുപാട് പുതിയ പുതിയ മോഡൽ ന്യൂ സ്റ്റൈലിഷ് ഗൗണ് വന്നിട്ടുണ്ട് കേട്ടോ. ജോർജറ്റിലാണെങ്കിലും മസ്ലിൻ തുണിയിലാണെങ്കിലും പിന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണെങ്കിലും അതുപോലെ ത്രീ പീസ് സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ സെയിം കളറ് ദുപ്പട്ട വന്നിട്ടുണ്ട്. പിന്നെ shrug inner new stylish gown വന്നിട്ടുണ്ട്. അതുപോലെ വിത്ത് ദുപ്പട്ട വന്നിട്ടുണ്ട്. പാർട്ടി വെയർ സൽവാർ സെറ്റുകളുണ്ട്. പെട്ടെന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതൊക്കെ ഇപ്പം ഇട്ടതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോണ സാധനങ്ങളാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ വന്നിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്യുക. Google Pay ആണ്. പിന്നെ അഡ്രസ്സും തരാം. പിന്നെ എന്താ പറയുക, ഡി ടി ഡി സി ആണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വരുമ്പോൾ വാട്സപ്പിൽ വരുന്നവർ നിർബന്ധമായിട്ട് വോയിസ് ഇട്ട് തരണം, പേരും പറഞ്ഞു തരണം. അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും നിർബന്ധമായിട്ട് വോയിസ് ഇട്ട് തരണം, പേരും പറഞ്ഞു തരണം കേട്ടോ. എന്നാലേ ഞാൻ നമ്പർ സേവ് ചെയ്യുള്ളൂ. അല്ലാത്ത നമ്പർ ഞാൻ സേവ് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ ഓക്കെ, എത്രയും പെട്ടെന്ന് നല്ല നല്ല കളക്ഷൻ ഉണ്ട്, അതൊക്കെ നോക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഇപ്പോൾ ഇട്ടതൊക്കെ പെട്ടെന്ന് ബുക്കിംഗ് സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാധനങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.